പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്വന്തം Tejas Mark one A fighter എയർക്രാഫ്റ്റിനു വേണ്ടി D R D O develop ചെയ്തുകൊണ്ടിരിക്കുന്ന അതിനൂതനമായ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടാണ് സ്വയം രക്ഷാ കവച്. സ്വയം രക്ഷാ കവച് തേജസ് എം കെ വൺ എയിൽ ഘടിപ്പിച്ചുകൊണ്ടുള്ള ഫ്ലൈറ്റ് ടെസ്റ്റുകൾ ഡി ആർ ഡി ഒ ആരംഭിച്ചിരിക്കുകയാണ്. തേജസ് എം കെ വൺ എക്ക് ലഭിക്കുവാൻ പോകുന്ന വളരെ വലിയ ഒരു കേപ്പബിലിറ്റി ബൂസ്റ്റ് ആയിരിക്കും സ്വയം രക്ഷാ കവച് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്. എന്തുകൊണ്ടാണ് ഒരു ആധുനികമായ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം തേജസിന് ഏറ്റവും അത്യാവശ്യമായ ഒരു കേപ്പബിലിറ്റിയായി മാറുന്നത്? ചൈന ഇതിനോടകം വളരെയധികം സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളും സ്റ്റെൽത്ത് യു എ വികളും അവരുടെ സേനയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെയും ഡ്രോണുകളെയും പ്രതിരോധിക്കുവാൻ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി കുറഞ്ഞ തേജസിനെ പോലെയുള്ള ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾക്ക് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് വളരെയധികം അത്യാവശ്യമാണ്. സ്റ്റെൽത്ത് എന്നാൽ റഡാറുകളിൽ ഡിറ്റക്റ്റ് ചെയ്യപ്പെടുന്നത് തടയുന്ന ടെക്നോളജിയാണ്. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ റഡാറുകൾ ഉപയോഗിച്ച് കണ്ടെത്തുവാൻ ബുദ്ധിമുട്ടാണ് എങ്കിലും സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾക്ക് മറ്റ് ഫൈറ്ററുകളെ കണ്ടെത്തുന്നതിനും അവയെ ആക്രമിക്കുന്നതിനും അവയുടെ റഡാറുകൾ പ്രവർത്തിപ്പിക്കേണ്ടതായി വരും. ഈ റഡാർ വേവുകളെ ഡിറ്റക്ട് ചെയ്തുകൊണ്ട് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിന്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. എന്നാൽ ഇത്തരത്തിൽ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ റഡാറുകളെ തിരിച്ചറിയുക എന്നതും വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളിൽ low probability of intercept A E S A റഡാറുകളാണ് ഉപയോഗിക്കുന്നത്. മോഡേൺ എയർക്രാഫ്റ്റുകളിലെല്ലാം തന്നെ റഡാർ വാർണിംഗ് റിസീവറുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അതായത് റഡാർ വേവുകൾ ഈ സെൻസറിൽ പതിച്ചാൽ റഡാർ വാർണിംഗ് റിസീവർ പൈലറ്റിനെ അലർട്ട് ചെയ്യുകയും ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റിന്റെ സാന്നിധ്യം തിരിച്ചറിയുകയും ചെയ്യും. റഡാർ വാർണിംഗ് റിസീവറുകൾക്കും മറ്റ് ഇലക്ട്രോണിക് സംവിധാനങ്ങൾക്കും തിരിച്ചറിയുവാൻ സാധിക്കാത്ത തരത്തിൽ റഡാർ വേവുകൾ ഉപയോഗിക്കുവാൻ കഴിയുന്ന റഡാറുകളാണ് ലോ പ്രോബബിലിറ്റി ഓഫ് ഇന്റർസെപ്റ്റ് റഡാറുകൾ. ഇത്തരം റഡാറുകളുടെ ഫ്രീക്വൻസിയെ തിരിച്ചറിയുക എന്നത് കഠിനകരമാണ്. റഡാർ വാർണിംഗ് റിസീവർ പോലെയുള്ള സെൻസറുകൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ലോ പ്രോബബിലിറ്റി ഓഫ് ഇന്റർസെപ്റ്റ് റഡാറുകളെ തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. റഡാർ വാർണിംഗ് റിസീവറിന്റെ കേപ്പബിലിറ്റി അനുസരിച്ചാണ് ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റത്തിന്റെയും കേപ്പബിലിറ്റി. റഡാർ വാർണിംഗ് റിസീവറുകൾ ആക്യുറേറ്റായി റഡാർ വേവിന്റെ പാരാമീറ്ററുകൾ കണ്ടെത്തി ഏത് തരത്തിലുള്ള റഡാറാണ്, അതിന്റെ ഫ്രീക്വൻസി, പവർ ലെവൽ എന്നിങ്ങനെയുള്ള പാരാമീറ്ററുകൾ ഉൾപ്പെടെയുള്ളവ മനസ്സിലാക്കി റഡാർ ഫ്രീക്വൻസികളെ പ്രോസസ്സ് ചെയ്യുന്നു. അതിനുശേഷം എയർക്രാഫ്റ്റിന് നൽകിയിട്ടുള്ള ത്രെറ്റ് ലൈബ്രറി അഥവാ ഡേറ്റാബേസുമായി ഒത്തുനോക്കി ഏത് തരം റഡാറിന്റെ ഫ്രീക്വൻസിയാണ് ഫൈറ്റർ എയർക്രാഫ്റ്റിൽ പതിച്ചത് എന്ന് തിരിച്ചറിയുന്നു. അതിനുശേഷം electronic warfare suite radar warning റിസീവറിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൗണ്ടർ മെഷറുകൾ ആക്ടിവേറ്റ് ചെയ്യുന്നു. ഇത്തരത്തിൽ റഡാർ വാർണിംഗ് റിസീവറിന്റെ ക്വാളിറ്റിയും സിഗ്നൽ പ്രോസസ്സിംഗും എല്ലാം തന്നെ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ വളരെ സിംപ്ലിഫൈഡ് ആയ ജനറലൈസ് ചെയ്ത ഒരു എക്സ്പ്ലനേഷൻ മാത്രമാണ്. തേജസിന്റെ സ്വയം രക്ഷാ കവച് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടിലേക്ക് വന്നാൽ സ്വയം രക്ഷാ കവചിന് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വൈഡ് സ്പെക്ട്രം റഡാർ വാർണിംഗ് റിസീവറും digital radio frequency memory technology ഉപയോഗിക്കുന്ന ഒരു അഡ്വാൻസ്ഡ് സെൽഫ് പ്രൊട്ടക്ഷൻ ജാമറുമാണുള്ളത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് ടേമുകളാണ്: wide spectrum radar warning receiver, digital radio frequency memory അഥവാ D R F M. Wide spectrum radar warning റിസീവറിന് പഴയ ജനറേഷൻ റഡാർ വാർണിംഗ് റിസീവറുകളെ അപേക്ഷിച്ച് വളരെയധികം ഫ്രീക്വൻസികളെ തിരിച്ചറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുന്ന ലോ പ്രോബബിലിറ്റി ഓഫ് ഇന്റർസെപ്റ്റ് റഡാറുകളെ തിരിച്ചറിയുവാനുള്ള കഴിവും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ തേജസിന് ഗ്രൗണ്ട് ബേസ്ഡ് ആയിട്ടുള്ള സർവൈലൻസ് റഡാറുകൾ, ഫയർ കൺട്രോൾ റഡാറുകൾ എന്നിവയും ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ, അവാക്സ് എന്നിവ പോലെയുള്ള റഡാറുകളെയും പല ബാൻഡുകളിലുള്ള മറ്റ് റഡാറുകളെയും തിരിച്ചറിയുവാൻ സാധിക്കും. അതായത് X band, L band, S band, C band, V H F, U H F എന്നിങ്ങനെയുള്ള എല്ലാ തരത്തിലുമുള്ള ഫ്രീക്വൻസികൾ ഉപയോഗിക്കുന്ന റഡാറുകളെയും തിരിച്ചറിയുവാൻ സാധിക്കുന്നു. അതായത് ശത്രുക്കളുടെ ഏത് തരത്തിലുമുള്ള റഡാറുകളെയും കണ്ടെത്തുവാൻ wide band radar warning receiver തേജസിനെ സഹായിക്കുന്നു. ഇനി ഡിജിറ്റൽ റേഡിയോ ഫ്രീക്വൻസി മെമ്മറി അഥവാ ഡി ആർ എഫ് എം കൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞാൽ, നിലവിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് വാർഫെയർ ടെക്നോളജികളിൽ ഒന്നാണ് D R F M. D R F M technology ഉപയോഗിക്കുന്ന അഡ്വാൻസ്ഡ് സെൽഫ് പ്രൊട്ടക്ഷൻ ജാമറാണ് തേജസിന്റെ സ്വയം രക്ഷാ കവചിലുള്ളത്. D R F M technology deceptive ജാമിങ്ങിനാണ് ഏറ്റവും അനുയോജ്യം. അതായത് റഡാർ വേവിന്റെ data radar warning receiver analyse ചെയ്ത് അഡ്വാൻസ്ഡ് സെൽഫ് പ്രൊട്ടക്ഷൻ ജാമറിന് നൽകുന്നു. Advanced self protection jammer D R F M technology ഉപയോഗിച്ച് റഡാറിന്റെ സിഗ്നലുകളെ അനുകരിക്കുന്ന എന്നാൽ തെറ്റായ വിവരങ്ങളുള്ള സിഗ്നലുകൾ നിർമ്മിച്ച് റഡാറിലേക്ക് തിരിച്ചയക്കുന്നു. ഇതുമൂലം റഡാറിന് കൃത്യമായി എയർക്രാഫ്റ്റിനെ കണ്ടെത്തുവാൻ സാധിക്കാതെ വരുന്നു. അതുപോലെ തന്നെ എയർക്രാഫ്റ്റിന്റെ തെറ്റായ പൊസിഷനും റഡാറിലേക്ക് അയക്കുവാൻ സാധിക്കും. ഇതുമൂലം മിസൈലുകൾ തെറ്റായ ദിശയിലേക്ക് ഫയർ ചെയ്യുകയും അത് നഷ്ടമാവുകയും ചെയ്യുന്നു. ഒറ്റനോട്ടത്തിൽ സിമ്പിളാണ് എന്ന് തോന്നുമെങ്കിലും ഇതത്ര എളുപ്പമുള്ള കാര്യവുമല്ല. റിയൽ ടൈമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നത് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. വളരെയധികം സിഗ്നൽ പ്രോസസ്സിംഗ് പവറും ഇതിനുവേണ്ടി വേണ്ടിവരും. റാഫേലിന്റെ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് ഏറെക്കുറെ ഇതേ തരത്തിലുള്ള ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. തേജസ് എം കെ വൺ എയിൽ ഇത്തരം ടെക്നോളജികൾ ഉപയോഗിക്കുന്നതോടുകൂടി എല്ലാ തരത്തിലുമുള്ള റഡാറുകളിൽ നിന്നും മിസൈലുകളിൽ നിന്നും തേജസിന് പ്രൊട്ടക്ഷൻ ലഭിക്കും. അതുപോലെ തന്നെ ഗ്രൗണ്ട് അറ്റാക്ക് മിഷനുകൾക്ക് വേണ്ടി എതിരാളികളുടെ വളരെ അടുത്തെത്തി ഓപ്പറേറ്റ് ചെയ്യുവാനും തേജസിന് സാധിക്കും. ഇങ്ങനെ തേജസിന്റെ electronic warfare capability F thirty five, Sukhoi fifty seven, Rafale എന്നിങ്ങനെയുള്ള ലോകോത്തര എയർക്രാഫ്റ്റുകളുടെ അടുത്തെത്തും. തേജസിന് വേണ്ടി ഡെവലപ്പ് ചെയ്ത സ്വയം രക്ഷാ കവച് ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റത്തിന്റെ വേരിയന്റുകൾ മറ്റ് ഫൈറ്ററുകളിലും ഉപയോഗിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇവ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് ഇൻഡക്ട് ചെയ്യുമെന്നാണ് കരുതുന്നത്. ലോകോത്തരമായ മറ്റൊരു കേപ്പബിലിറ്റി കൂടി അങ്ങനെ നമ്മുടെ തേജസ്സിന് ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് സുഖോയ് ഫിഫ്റ്റി സെവനെ കുറിച്ചുള്ളതാണ്. റഷ്യ ഡെവലപ്പ് ചെയ്ത ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റായ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇന്ത്യ വാങ്ങുവാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴായി പുറത്തു വന്നിട്ടുണ്ട്.
എന്നാൽ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇന്ത്യ വാങ്ങുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും ഒഫീഷ്യലായ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. റഷ്യ ഇന്ത്യക്ക് സുഖോയ് ഫിഫ്റ്റി സെവൻ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിനും സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങുവാൻ താല്പര്യമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യ സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യം വരും നാളുകളിൽ മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റായ എ എം സി എ രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും A M C A delay ആകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എ എം സി എ വരുന്നത് വരെ കാത്തിരിക്കാതെ സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങി ഇന്ത്യയും ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ കേപ്പബിലിറ്റി കൈവരിക്കണമെന്നും അഭിപ്രായമുണ്ട്. ഇന്ത്യക്ക് ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി നൽകുവാനും സുഖോയ് ഫിഫ്റ്റി സെവൻ ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചറിംഗ് ചെയ്യുവാനും റഷ്യയ്ക്ക് സമ്മതമാണ്. ഇതിനുവേണ്ടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യയും തമ്മിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഒരു റഷ്യൻ ടീം ഇന്ത്യയിലെത്തുകയും എച്ച് എ എല്ലിന്റെ മാനുഫാക്ചറിംഗ് കേപ്പബിലിറ്റി പരിശോധിച്ച് റിപ്പോർട്ട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. സുഖോയ് ഫിഫ്റ്റി സെവൻ ഡെവലപ്പ് ചെയ്ത സുഖോയ് ഡിസൈൻ ബ്യൂറോയും മറ്റ് ഡിഫൻസ് കമ്പനികളുടെയും പ്രതിനിധികൾ ചേർന്ന ഒരു ടീമാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിലെത്തിയത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ പ്രധാനപ്പെട്ട മാനുഫാക്ചറിംഗ് ഫെസിലിറ്റികൾ സന്ദർശിച്ച് കേപ്പബിലിറ്റി വിലയിരുത്തുകയും ചെയ്തതിനു ശേഷമാണ് ഇത്തരമൊരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. സുഖോയ് തേർട്ടി എം കെ ഐയുടെ നാസിക്കിലുള്ള ഫൈനൽ അസംബ്ലി ലൈനും A L thirty one F P jet എഞ്ചിനുകൾ നിർമ്മിക്കുന്ന കോർപ്പുത്ത് ഡിവിഷനും സുഖോയ് തേർട്ടി എം കെ ഐയുടെ ഏവിയോണിക്സ് കമ്പോണന്റുകൾ നിർമ്മിക്കുന്ന കാസർഗോഡുള്ള സ്ട്രാറ്റജിക് ഇലക്ട്രോണിക്സ് ഫാക്ടറിയും റഷ്യൻ ടീം സന്ദർശിച്ചിട്ടുണ്ട്. സുഖോയ് തേർട്ടി എം കെ ഐയുടെ എയർബോൺ കമ്പ്യൂട്ടറുകളും ഡിസ്പ്ലേ പ്രോസസ്സറുകൾ ഉൾപ്പെടെയുള്ളവയും കാസർഗോഡാണ് നിർമ്മിക്കുന്നത്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഫെസിലിറ്റികളെല്ലാം സന്ദർശിച്ച് അവയുടെ കേപ്പബിലിറ്റി പരിശോധിച്ചതിന് ശേഷമാണ് റഷ്യൻ ടീം റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. സുഖോയ് ഫിഫ്റ്റി സെവൻ നിർമ്മിക്കുന്നതിന് വേണ്ടി അൻപത് ശതമാനം കേപ്പബിലിറ്റി എച്ച് എ എല്ലിന് ഇപ്പോൾ തന്നെ ഉണ്ട് എന്നാണ് റഷ്യയുടെ റിപ്പോർട്ട്. കഴിഞ്ഞ മാസമാണ് റഷ്യൻ ടീം ഈ റിപ്പോർട്ട് എച്ച് എ എല്ലിന് സമർപ്പിച്ചത്. റഷ്യയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തങ്ങളുടേതായ ഒരു ടീമിനെ നിയോഗിക്കും. സുഖോയ് ഫിഫ്റ്റി സെവൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ സെറ്റപ്പ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്, അഡ്വാൻസ്ഡ് ടെക്നോളജികൾ, research and development, human resource, supply chain എന്നിങ്ങനെ സുഖോയ് ഫിഫ്റ്റി സെവന്റെ ഫുൾ സ്കെയിൽ പ്രൊഡക്ഷൻ ആവശ്യമായി വരുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പഠിച്ച് ഈ ടീം എച്ച് എ എല്ലിന് റിപ്പോർട്ട് നൽകും. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് ഈ മാസം അവസാനത്തോടുകൂടി റിപ്പോർട്ട് നൽകും എന്നാണ് കരുതപ്പെടുന്നത്. അടുത്ത മാസം Russian president Vladimir Putin India സന്ദർശിക്കുന്നുണ്ട്. ഈ സന്ദർശന വേളയിൽ സുഖോയ് ഫിഫ്റ്റി സെവനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എച്ച് എ എല്ലിന് അമ്പത് ശതമാനം മാനുഫാക്ചറിംഗ് കേപ്പബിലിറ്റി ഉണ്ട് എന്നത് ഒരു നെഗറ്റീവായിട്ടാണ് തോന്നുന്നത്. കാരണം ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുടെ മാനുഫാക്ചറിംഗ് രീതികളിൽ നിന്നും വളരെയധികം അഡ്വാൻസ്ഡ് ആണ് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുടെ manufacturing technology. Hindustan Aeronautics Limited Sukhoi thirty M K I, MiG twenty nine, Tejas എന്നിങ്ങനെയുള്ള ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ. അപ്പോൾ Sukhoi fifty seven fourth generation ടെക്നോളജിയിൽ നിന്നും ഗണ്യമായ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് സംശയം പ്രകടിപ്പിക്കാം. എന്നാൽ എച്ച് എ എല്ലിന് അൻപത് ശതമാനം മാനുഫാക്ചറിംഗ് കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ സുഖോയ് ഫിഫ്റ്റി സെവൻ നിർമ്മിക്കുന്നതിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കും. ഇത് കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിലാക്കും. എന്തു തന്നെയായാലും കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ എച്ച് എ എൽ റഷ്യയുടെ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ അഥവാ യു എ സിയുമായി റഷ്യ ഡെവലപ്പ് ചെയ്ത സിവിലിയൻ എയർക്രാഫ്റ്റായ എസ് ജെ ഹൺഡ്രഡ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള എം ഒ യു കഴിഞ്ഞ മാസം ഒപ്പിട്ടിരുന്നു. എസ് ജെ ഹൺഡ്രഡ് പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയുടെ ഏവിയേഷൻ സെക്ടറിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ എസ് ജെ ഹൺഡ്രഡിന്റെ കാറ്റഗറിയിലുള്ള ഇരുന്നൂറിലധികം എയർക്രാഫ്റ്റുകൾ ആവശ്യമായി വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏറെക്കുറെ സിമിലർ കാറ്റഗറിയിൽ വരുന്ന എയർക്രാഫ്റ്റായ റീജിയണൽ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് അഥവാ ആർ ടി എ തൊണ്ണൂറ് ഇന്ത്യയുടെ നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറി നിർമ്മിക്കുന്നുണ്ട്. എസ് ജെ ഹൺഡ്രഡ് ഇന്ത്യ നിർമ്മിച്ചാൽ ഇവയുടെ ഭാവി എന്താകുമെന്നുള്ള കാര്യം ആശങ്കപ്പെടുത്തുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.